രാജ്യത്ത് വനിതകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെയുണ്ടായ കടന്നാക്രമണങ്ങളിൽ പ്രധാനമന്ത്രിയുടെ മൗനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മന്ത്രി വീണ ജോർജ്. കായംകുളത്ത് മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ വനിതാ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മോദി സർക്കാർ സ്ത്രീവിരുദ്ധ സർക്കാരായി മാറിയെന്നും വീണ ജോർജ് കുറ്റപ്പെടുത്തി.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കായംകുളത്ത് വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചത്. മന്ത്രി വീണ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വനിതകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നേരെയുണ്ടായ കടന്നാക്രമണങ്ങളിൽ പ്രധാനമന്ത്രിയുടെ മൗനം സ്ത്രീകളോടുള്ള വെല്ലുവിളിയാണെന്ന് മന്ത്രി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാതെ വഞ്ചിക്കുകയായിരുന്നു. കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളെ പരിഹസിച്ച കോൺഗ്രസും യു ഡി എഫും നാടിനെ ഒറ്റുകൊടുക്കുന്നവരായി മാറിയെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥിതി എന്താണ്? ലാഭത്തിലാണോ നഷ്ടത്തിലാണോ? രാജ്യത്തെ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? കള്ളപ്പണം പതിനഞ്ച് ലക്ഷം രൂപ കള്ളപ്പണം പിടിച്ചെടുത്ത് ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇടുമെന്ന് പറഞ്ഞെടുത്ത് എത്ര രൂപ ഇട്ടു? ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? രാജ്യത്തെ യുവാക്കളുടെ സ്ഥിതി എന്താണ്? ഒരാളും ചോദിക്കുന്നില്ല. നമ്മളുടെ ഗൂഗിൾ ഫോണിൽ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആഗോള ദാരിദ്ര്യ സൂചിക, ഗ്ലോബൽ പോവർട്ടി ഇൻഡെക്സ് അടിച്ചു കൊടുത്താൽ ഇന്ത്യയുടെ സ്ഥാനം എവിടെയാണെന്ന് കാണാൻ സാധിക്കും. നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങളുള്ള ആ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് രാജ്യങ്ങൾ മാത്രമേ നമ്മുടെ പിന്നിലുള്ളൂ. ഈ ലിസ്റ്റിൽ ഒന്നാമതെന്ന് വെച്ചാൽ ഏറ്റവും കുറവ് ദരിദ്രരുള്ള രാജ്യമെന്നാണെന്ന് അർത്ഥം. നമ്മൾ എവിടെ നിന്നാണ് നൂറ്റി ഇരുപത്തിയൊന്നിലേക്ക് എത്തിയതെന്നറിയാമോ? അൻപത്തി ആറാമത്തെ സ്ഥാനത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഇന്ത്യ എത്തിയത് നൂറ്റിയേഴാമത്തെ സ്ഥാനത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും ഇന്ത്യ എത്തിയത് നൂറ്റി പന്ത്രണ്ടാമത്തെ സ്ഥാനത്തേക്കുമാണ്.
ആർ ഗിരിജ അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന secretary advocate C S Sujatha മുഖ്യ പ്രഭാഷണം നടത്തി. U Prathibha M L A, P Sasikala, Pushpalatha Madhu, Rajamma, Susheela Mani, Mani Viswanatha, Indiradas, M Janusha, Attakunju, advocate Vasanthakumariamma, advocate Seema, Savithri Madhukumar, Mini Saleem, Somalatha, Tasneem Ibrahim Sait, Deepthi Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.